അല്ലേ വിശാഖപട്ടണം എല്ലാവരോടും വിളിച്ച് വീഡിയോ എടുത്ത് വിശാഖപട്ടണം പോവുകയാണ്, വിശാഖപട്ടണം പോവുക പറഞ്ഞിട്ട് എന്നിട്ട് അവിടേക്ക് എത്തണമില്ല, പോകണില്ല.
ഇജ്ജ് കരുതണ പോലെ ഞാൻ കൽപ്പിച്ചുട്ടിക്കൊണ്ടാക്കണ്ടല്ല.
അല്ല.
അതായത് നമുക്ക് ഇത്രയും ദൂരം ഓടാൻ വേണ്ടിയിട്ട് 2500 റുപ്യൻ്റെ ഡീസലാണ് വന്നത്. ഈ കിടക്കട്ടെ, ആദ്യം ഇവിടുന്ന് നാട്ടിലേക്ക് പോകണമെങ്കിൽ എന്ന് രാവിലെ ഇവന് പ്രശ്നമുണ്ട്. അടിച്ച ഇവൻ അടിയില്ല, സ്റ്റാർട്ടാവില്ല ഇവൻ. രാവിലെ ഞങ്ങളോട് പിണക്കത്തിലാണ്, എന്താ സംഭവം അറിയില്ല. ലോകോ
പിന്നെന്താ
ഹായ് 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 ചങ്ങന്മാരെല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നുള്ളത് നമ്മളുള്ളത് എന്താ വിജയവാഡയാണ്. വിജയവാഡയിൽ നിന്ന് നമ്മൾ ഇറങ്ങിയിട്ടില്ല കേട്ടോ. രാവിലെ എണീക്കാൻ നേരം വൈകി. ഇന്നലെ ഭയങ്കര കൊതുക് ലോക്കോ.
പൊതുവെ
അവിടെ ഒരു വേസ്റ്റ് ഏരിയ ആണ് അവിടെ അപ്പുറത്ത്. അപ്പോൾ നല്ല കൊതുകായിരുന്നു ഇന്നലെ. നമ്മളുടെ ഈ വണ്ടിക്ക് പ്രത്യേകിച്ച് ഡോറും കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് കൊതുകുകൾക്ക് പല വഴിക്കും വരാൻ വേണ്ടി സാധിക്കും. ഞങ്ങളുടെ കയ്യിലാണെങ്കിൽ നമ്മളുടെ ആ സ്ലീപ്പ് വെല്ലിൻ്റെ ആ ചന്ദനത്തിരിയാണുള്ളത്. അപ്പോൾ അത് കത്തിച്ചു. അത് 2 3 4 പിന്നെ രാവിലെയായി, നേരം വെളുത്ത്. ഇന്നലെ ഉറക്കം കിട്ടിയില്ല. 2 മണിക്കൊക്കെ ഞങ്ങളൊക്കെ ഭയങ്കര കൊതുകടിയായിരുന്നു. എന്തായാലും കുഴപ്പമൊന്നുമില്ല, ഉറങ്ങി എണീറ്റ് നമ്മളിപ്പോൾ 9 മണിക്കാണ് നീക്കണത് അല്ലേ? ഞാൻ
9 മണിക്ക്
9 മണിക്കാണ് നീക്കണത്. ഇതിനേക്കാൾ വൈകലില്ല നമ്മൾ.
ഇല്ല.
സാധാരണ എത്ര വൈകിയാലും ഞങ്ങൾ 9 മണിയാകുമ്പോൾ വണ്ടി എടുക്കാറുണ്ട്. ഇന്ന് 9 മണിക്ക് എണീറ്റോണ്ട് ഒരു 10 മണിയാകുമ്പോൾ വണ്ടി എടുക്കാൻ പറ്റുമെന്ന് കരുതുന്നു. ഞാൻ ഇവിടേക്ക് നാട്ടിലേക്ക് പോകുന്ന, നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്ന ഡീസലിൻ്റെ കണക്കാണത്. ഇതൊക്കെ ഞങ്ങൾ അടിച്ച ഡീസലാണ്. ഇപ്പോൾ ഇവിടെ ഈ ഒരു വിജയവാഡ വരെ 3270 രൂപയുടെ ഡീസൽ അടിച്ചു. അതിൽ വണ്ടിയിലും കുറച്ചുണ്ട്, ക്യാനിലും കുറച്ചുണ്ട്. അത് നമുക്കൊരു 500 റുപ്യേൻ്റെ ഡീസൽ അതങ്ങനെ കുറയ്ക്കാം. അങ്ങനെയാണെങ്കിൽ തന്നെ ഇവിടെ 2700 രൂപയുടെ ഡീസൽ ഞങ്ങളിപ്പോൾ അടിച്ചു. അതായത് 2700 രൂപേൻ്റെ ഡീസലിക്ക് ഞങ്ങൾ ഓടിയത് 1023 കിലോമീറ്ററാണ് ഇവിടേക്ക്. ഇവിടേക്ക് 1023 കിലോമീറ്റർ ഇല്ല കേട്ടോ. നമുക്ക് വിജയവാഡയ്ക്ക് നാട്ടിൽ നിന്ന് അത്ര കിലോമീറ്റർ ഒന്നുമില്ല. പക്ഷേ എങ്കിലും ഞങ്ങൾ ഒരുപാട് ഉള്ളേരിയൊക്കെ ഇറങ്ങിയിട്ട് പോകുന്നതല്ലേ. അപ്പം ഞങ്ങൾക്ക് അത്ര ദൂരം വന്നിട്ടുണ്ട്. ഞങ്ങൾക്കിനി റിട്ടേൺ പോരുമ്പോഴൊക്കെ ദൂരം കൂടിക്കൊണ്ടേയിരിക്കും. ദൂരം നമുക്കൊരു പ്രശ്നമല്ല. പക്ഷേങ്കിൽ പ്രശ്നമുള്ളൊരു കാര്യമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. അതായത് നമുക്ക് ഇത്രയും ദൂരം ഓടാൻ വേണ്ടിയിട്ട് 2700 റുപ്യേൻ്റെ ഡീസലാണ് വന്നത്. ഇനി നമ്മളുടെ കയ്യിൽ ഡീസൽ ഇനത്തിൽ 2300 രൂപയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നാട്ടിലേക്ക് തിരിക്കുവാണ്. ഒരുപാട് ദൂരം പോകണമെന്ന് കരുതിയിട്ടാണ് നമ്മൾ പോകുന്നത്.
ആ ഞാൻ 15 ദിവസം പറഞ്ഞതേ പെരക്കാരോടൊക്കെ, നാട്ടുകാരൊക്കെ 15 ദിവസം പറഞ്ഞത്. എന്നിട്ട് ഇപ്പൊ
15 ദിവസം പറഞ്ഞിട്ട് പറഞ്ഞാൽ ഞങ്ങൾ സത്യത്തിൽ ഞാൻ കരുതിയിരുന്നത്
ഇനി മുമ്പോട്ട് പോകുന്നാ പറഞ്ഞേ. ഇതാ പെരയൊക്കെ എത്തുമ്പോൾ ആകെ 8 ദിവസം. ഇന്നലെ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ആകെ 8 ദിവസം പിടിച്ചുള്ളൂ. അതന്നെ ശരിക്കും പറ്റിയില്ല.
അതിന് അന്നുമില്ല നമ്മുടെ കയ്യിൽ പൈസ. അന്നും തന്നെ ഈ ഡീസൽ അടിച്ചാലേ പൈസ അല്ല. നമ്മൾ പ്രതീക്ഷിക്കണ പോലെ ആവൂലോ. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയാലോ, ഞങ്ങൾ കൂടി കേട്ടോ, ഞങ്ങൾ തമിഴ്നാട് autolife ചെയ്തു. അതും തന്നെ ഇതേപോലെ ഒരു 15 ദിവസത്തിന് ഏറ്റവും പ്ലാൻ ചെയ്തതാ അല്ലേ. അത് പ്ലാൻ ചെയ്ത് ഞങ്ങൾ അത്യാവശ്യം പ്ലാന് ബുക്കിൽ വരെ എഴുതി എല്ലാം തയ്യാറാക്കി. ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യല്ലേ, അപ്പോൾ അതനുസരിച്ച് നല്ല രീതിയിൽ ടൈറ്റ് പ്ലാനായിരുന്നു. ഇറങ്ങി നോക്കുമ്പോൾ ഇറങ്ങി ഒരു 1000 കിലോമീറ്റർ തമിഴ്നാട്ടിലൂടെ തന്നെ ഒരു 1000 കിലോമീറ്റർ ഓടിയപ്പോൾ പുടുത്തം വിട്ടു. പുടുത്തം വിട്ടു പറഞ്ഞാൽ ഞങ്ങൾ പുടുത്തം വിടുക, വണ്ടി പുടുത്തം വിടുകയല്ല, കയ്യിലെ പൈസ കഴിഞ്ഞു. റിട്ടേൺ നാട്ടിലേക്ക് പോരാനുള്ള പൈസയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഞങ്ങൾ പിന്നെ നാട്ടിക്ക് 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 അങ്ങനെ അടുത്തേക്ക് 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 കേരളത്തിനോട് അടുപ്പിച്ചടുപ്പിച്ച് അങ്ങനെ പിടിച്ച് പോരാറാണ് പതിവ്. ഇപ്പം ഇന്നത്തെ സിറ്റുവേഷനും ആയി ഞാൻ അന്ന് ശരിക്ക് എന്താ ഒറീസയിലേക്ക് കയറണമെന്ന് കരുതിയിട്ടാണ് ഇറങ്ങിയത്. ഒറീസയിലേക്ക് കയറണം, വിശാഖപട്ടണം പോയിട്ട് വിശാഖപട്ടണം വിസിറ്റ് ചെയ്ത് ഒറീസയിലേക്ക് പോകണമെന്ന് കരുതിയിട്ട് ഇറങ്ങിയത്.
നമ്മളല്ലേ വിശാഖപട്ടണം എല്ലാവരോടും വിളിച്ച് വീഡിയോ എടുത്ത് വിശാഖപട്ടണം പോവുകയാണ്, വിശാഖപട്ടണം പോവുകയാണ് പറഞ്ഞിട്ട് എന്നിട്ട് അവിടേക്ക് എത്തണമില്ല, പോകണമില്ല.
ഇജ്ജ് കരുതണ പോലെ ഞാൻ കൽപ്പിച്ചുട്ടിക്കൊണ്ടാക്കുന്നതല്ല.
അല്ല, എനിക്ക് മനസ്സിലായി.
ആ ഇജ്ജ് ആ കാണുന്ന ഹൈവേ ഉണ്ടോ ഗൈസ്?
ശരി,
ആ കാണുന്ന ഹൈവേ ഉണ്ടോ? അതാണ് ഹൈവേ കേട്ടോ. ആ ഹൈവേയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. നമ്മൾക്ക് ഇനിയും ഒരുപാട് ടൈം ഉണ്ടല്ലോ. നമുക്ക് ഇനിയും അവസരങ്ങൾ ഇതുവഴിയൊക്കെ വരാൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കും പോവാം. അല്ല ഇത് ഇപ്പം നമ്മൾ തിരിച്ചിട്ടില്ലെങ്കിൽ വിഷയം എന്താ വെച്ചാൽ 2300 രൂപയാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. ഈ 2300 രൂപയല്ല, 2500 രൂപ ഞങ്ങളുടെ കയ്യിലുണ്ട്. 600 ഉണ്ടാവും. അതിൽ 2300 രൂപയ്ക്ക് റിട്ടേൺ എണ്ണ വേണം. റിട്ടേൺ എണ്ണയ്ക്ക് തന്നെ അത്ര വേണം. അതിനിടയിൽ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ അതിനും പൈസ വേണം. പിന്നെ നമ്മൾക്ക് തന്നെ എന്തെങ്കിലും ഹോസ്പിറ്റൽ പരമായിട്ടോ ആരോഗ്യ പ്രശ്നമായിട്ടോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ നമ്മൾ ഇതൊക്കെ ഒരു ചാൻസ് ആക്കി വെക്കണം. അതൊക്കെ വന്ന് ഇതൊക്കെ ചിന്തിക്കണ്ടേ. അപ്പോൾ വന്നാലോ നമ്മളപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോകണം, ഗുളിക വാങ്ങിക്കണം, മരുന്ന് ഡോക്ടറെ കാണണം, അങ്ങനെയൊക്കെ അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൈസ വേണം. പിന്നെ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു യാത്ര നമ്മൾ പോന്നിട്ട് നാട്ടിലേക്കൊക്കെ വിളിച്ചിട്ട് പൈസ കടം ചോദിച്ചാന്നൊക്കെ പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
അത് നമ്മളെ എങ്ങനെ കാണും
എങ്ങനെയൊക്കെ കാണും അത്, അതൊന്നും വേണ്ട.
അടുത്ത പോക്ക് പിന്നെ എങ്ങനെ ഉണ്ടാവൂല, സമ്മതിക്കൂല.
എന്തായാലും ഞങ്ങൾ ഇനി ഇവിടുന്ന് തിരിക്കുവാണ്. വിജയവാഡയിൽ നിന്ന് നാട്ടിൽ തന്നെ തിരിക്കുവാണ്. ഇത്രയും കിലോമീറ്ററിനെ വരും നമുക്ക്. ചിലപ്പോൾ 1100 വരാൻ സാധ്യതയുണ്ട്. ഇത്രയും കിലോമീറ്റർ വരും. ഒരു ഇവിടേക്ക് വന്നതുപോലെ തന്നെ ഒരു 5-6 ദിവസം അങ്ങോട്ട് പിടിക്കും. ആക്കം പോലെ പോക്കടക്കുള്ളൂ. ഭാവിയിൽ എന്തെങ്കിലും നമ്മൾക്കൊരവസരം ഈ ഒരു വിജയവാഡയ്ക്ക് അപ്പുറത്തേക്ക് ഉണ്ടെങ്കിൽ, ഈ ഒരു ആന്ധ്രയ്ക്ക് അപ്പുറത്തേക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ പോയിരിക്കും. നിങ്ങൾക്ക് അതിൻ്റെ ഒരു കാഴ്ചകളൊക്കെ നമ്മൾ കാണിച്ചു തരും. പക്ഷേ നിർഭാഗ്യവശാൽ ഇപ്പോൾ അതിന് സാധ്യമല്ല. ഇപ്പം അതിന് സാധ്യമല്ല. കാരണം കുക്കൊരു ടാപ്പിംഗ് തൊഴിലാളിയാണ്, ഞാനൊരു ഓട്ടോ തൊഴിലാളിയാണ്. ഞാൻ സത്യത്തിൽ എൻ്റെ നമ്മളുടെ ഈ ഒരു ചാനലും അതുപോലെ തന്നെ എൻ്റെ ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ട്രിപ്പ് ഞാൻ ഈ ട്രിപ്പ് എന്നല്ല എല്ലാ ട്രിപ്പും പോയിരുന്നത്. കഴിഞ്ഞ തമിഴ്നാട് ട്രിപ്പൊക്കെ ഞാൻ കുക്കുവിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഫണ്ടൊന്നും ഞാൻ ചോദിക്കാറില്ല. കാരണം ഓൻ്റെ അവസ്ഥ എനിക്കറിയാം. അവൻ ടാപ്പിംഗ് തൊഴിലാളിയാണ്. സത്യം പറഞ്ഞാൽ ടാപ്പിംഗ് തൊഴിലാളി എന്ന് പറഞ്ഞാൽ ടാപ്പിംഗ് ഒന്നും തുടങ്ങിയില്ല ലോക്കോ.
തുടങ്ങി. ആ ചെറുതായിട്ട് പഠിച്ചു വരുന്നുള്ളൂ, ക്ലിയർ ആയി.
ആ അപ്പോൾ എന്താ വെച്ചാൽ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് എൻ്റെ വരുമാനം എന്ന് പറഞ്ഞാൽ ഓട്ടോ ആണ്. അപ്പോൾ ഈ ഓട്ടോ ഒരു ദിവസം ഓടുന്നത് നമ്മളൊരു 1000 റുപ്യ കൂടെ തന്നെ അതിൻ്റേതായിട്ടുള്ള ചിലവുകളുണ്ട്. പിന്നെ അതിൽ നിന്ന് മിച്ചം വെച്ച പൈസ കൊണ്ടാണ് നമ്മളുടെ യാത്രകളൊക്കെ. അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾക്കിപ്പോൾ ഇതും തന്നെ ഇപ്പോൾ ഇവിടെ പകുതി അവസ്ഥ അല്ലേ,
അപ്പൊ നമുക്ക് നാട്ടിലേക്ക് അല്ലേ യാത്ര തിരിക്കേണ്ടി വരൂലേ?
നാട്ടിലേക്ക് തിരിക്കല്ലാതെ എന്താ കേട്ടോ
നമുക്ക് തിരിക്കാന്ന്
അവസ്ഥയാണ് അറിയാം. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇനിയൊരു വരവ്, ഇനി തിരിച്ച് എന്താ ചെയ്യുക.
തിരിച്ചു വരവ് നമ്മൾ ശ്രമിക്കേണ്ടി വരും. ഇല്ലോണ്ട് നമുക്ക് ഒപ്പിച്ച് പോരേണ്ടി വരും.
ഏതായാലും നമ്മൾ ഇത്രയും ദൂരം വന്നില്ല, ഇത്രയും ദൂരം വന്നാൽ വലിയ ലക്കാണ്, വലിയ കാര്യമാണ്. നമ്മൾ സാധിക്കും. ഇനിയിപ്പോൾ അടുത്ത ഇവിടുന്ന് നാട്ടിലേക്ക് എത്തിയിട്ട് ഇനി നെക്സ്റ്റ് ട്രിപ്പ് പ്ലാൻ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടാന്ന് പറഞ്ഞാൽ നമുക്ക് അപ്പേക്ക് ഓടണം.
പിന്നെ പെട്ടെന്നുണ്ടാവില്ല, കുറച്ച് സമയം എടുക്കും പോകണമെങ്കിൽ തന്നെ. കുറച്ചധികം സമയം എടുക്കുന്നുണ്ടാവും പോവുകയാണെങ്കിൽ. അടുത്ത ട്രിപ്പ് പോവുകയാണെങ്കിൽ
അതെ അതെ. പക്ഷേ നമ്മളുടെ വീഡിയോകൾ വരും. വീഡിയോകൾ വരും പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് റിട്ടേൺ പോകുന്ന വീഡിയോകളൊക്കെ ഉണ്ടാവും, എല്ലാ വീഡിയോകളും ഉണ്ടാവും.
എല്ലാവരും ഞങ്ങളോട് സപ്പോർട്ട് ചെയ്യുക.
നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്ത് തരാം നമുക്ക്.
അതെ, നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ ഞങ്ങൾക്ക് ഇതേപോലെ ദൂരത്തേക്ക് പോകാൻ പറ്റുള്ളൂ ഇനി ഇവിടുന്ന് അങ്ങോട്ട്.
ഇതിനപ്പുറത്തേക്ക് ഇനി പോകണമെങ്കിൽ അതെ സപ്പോർട്ട് വേണം.
അതെ,
ഇല്ലാന്നാണെങ്കിൽ ഇത് ഞാൻ എൻ്റെ അവസാന ഒരു ചെറിയൊരു സമ്പാദ്യം വെച്ച് കളിച്ചൊരു കളിയാണ്. പക്ഷേ അതും ഏതാണ്ട് പാളീസായിരിക്കുകയാണ്. അത്യാവശ്യം എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഞങ്ങളെ. കുറച്ച് പേരുകൊണ്ട് സപ്പോർട്ട് വേണം.
സപ്പോർട്ട് എല്ലാവരും ചെയ്യുന്നുണ്ട്.
അതെ അതെ. അപ്പോൾ ഇനി
എല്ലാവരും ചോദിക്കുക ഞാൻ അടുത്ത പോക്കിന് അങ്ങോട്ടാ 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 എല്ലാവരും ചോദിക്കണം.
അതെ അതെ. അപ്പോൾ അങ്ങനെ ഇതിപ്പോൾ എന്താ വെച്ചാൽ സത്യത്തിൽ ഞാൻ കുക്കൂനെ അറിയില്ല ഇവിടുന്ന് റിട്ടേൺ ആണെന്നുള്ളത്. നമ്മളിവിടെ കിടന്നുറങ്ങിയിട്ട് രാവിലെ പോവും എന്നുള്ള രീതിയായിരിക്കും കുക്കു കരുതിയിട്ടുണ്ടാവുക. പക്ഷേങ്കിൽ ഞാൻ ഇന്നലെ തന്നെ ഉറപ്പിച്ചിരുന്നു നമുക്ക് ഇനി മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല, കാരണം നമ്മുടെ എമൗണ്ട് കയ്യിൽ അത്രയാണുള്ളത്. നാട് പിടിക്കൽ നിർബന്ധമാണ്.
അപ്പോൾ അതുകൊണ്ട് നാട്ടിലേക്ക് തിരിക്കുവാണ്. ഇനി പോകുന്ന വഴിക്കുള്ള ഓരോ കാഴ്ചകളും കണ്ടങ്ങനെ പോവാം. ഇതൊക്കെ എന്തായാലും കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മളൊരു കാലത്ത് ഈ ഒരു ഹൈവേയിൽ അങ്ങനെ പോവും, ഒരുപാട് ദൂരം പോവും, നമ്മളുടെ ഈ ഒരു രാജ്യത്തിനപ്പുറത്തേക്കും പോവും. അതൊക്കെ അടക്കട്ടെ. ആദ്യം ഇവിടുന്ന് നാട്ടിലേക്ക് പോകണമെങ്കിൽ എന്ന് രാവിലെ പിന്നെ ഒരു പ്രശ്നമുണ്ട്, അടിച്ച ഇവൻ അടിയില്ല, സ്റ്റാർട്ടാവില്ല ഇവൻ. രാവിലെ ഞങ്ങളോട് പിണക്കത്തിലാണ്, എന്താ സംഭവം അറിയില്ല. ലോകോ
പിന്നെന്താ ഞങ്ങൾ തള്ളണ്ടേ?
ആ രാവിലെ ഞങ്ങളോട് പിണക്കത്തിലാണല്ലോ. അപ്പോൾ ഞങ്ങൾ എന്ന് രാവിലെ തള്ളിയാ സ്റ്റാർട്ടാക്കുക. ഞങ്ങൾ തള്ളി സ്റ്റാർട്ടാക്കണ ആ ഒരു സീനും കൂടി കണ്ടോളിന്ന് എഴുതിയിട്ടാണ് ഇത് കാണിച്ചു തരുന്നത്. അങ്ങനെ നമ്മളുടെ ഫസ്റ്റ് അറ്റംപ്റ്റ് പാളിയിരിക്കുകയാണ്. രണ്ടാമത്തെ അറ്റംപ്റ്റ് നോക്കാം.
ഇങ്ങനെ തള്ളി സ്റ്റാർട്ടാക്കണം വണ്ടി. എടുത്തു വാ. എന്ന് രാവിലെ ഇതൊരു ചടങ്ങാണ്. വൈകി പോയി നോക്കല്ലേ നമുക്ക്?
പോയി നോക്കാം.
കുറച്ച് സ്റ്റാർട്ടിങ്ങിൽ ഇട്ടിട്ട് ഇറങ്ങാൻ മതി.
അതെ അപ്പൊ ഞങ്ങള് റിട്ടേൺ ആണ്, റിട്ടേൺ പോയിക്കൊണ്ടിരിക്കുവാണ്. ഏതായാലും ഒരു ദിവസം നമുക്ക് പോണം കുക്കുവാ.
പോണം.
അത് ഏതാണോ ദിവസം ഞങ്ങൾക്കറിയില്ല, പോണം ഞങ്ങൾക്ക്. ഞാൻ അമരാവതി ചെന്നൈ ഹൈവേ ഞങ്ങള് കയറുവാണ്. ഇവിടുന്ന് ചെന്നൈയിലേക്ക് 400 ചില്ലാൻ കിലോമീറ്ററാണ് ഉള്ളത്. 400 ചില്ലാൻ കിലോമീറ്റർ ദൂരമാണ് ചെന്നൈയിലേക്കുള്ളത്. നമ്മൾ അപ്പോൾ റിട്ടേൺ നാട്ടിലേക്ക് റിട്ടേൺ പോരുവാണ്, പോന്നുകൊണ്ടിരിക്കുവാണ്. അത് കരുതി ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് നമ്മൾ നാട്ടിലേക്ക് എത്തൂല കേട്ടോ. ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് നമ്മൾ നാട്ടിലേക്ക് എത്തൂല. അങ്ങനെ നമ്മൾ ഹൈവേയിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ വിടുക തന്നെ. നമ്മൾ ഏകദേശം ഒരു ഒരാഴ്ച ടൈം നമുക്ക് നാട്ടിലേക്ക് വരും. 1000 1100 കിലോമീറ്ററൊക്കെ നമുക്ക് റിട്ടേൺ ഓടണം. അതിൽ ഞങ്ങൾ ഇനി ചിലപ്പോൾ വില്ലേജുകളൊക്കെ കയറുവാണെങ്കിൽ ഇനിയും കൂടും. ഇനി ഒരു തിരിച്ചു വരവും കൂടി ഞങ്ങൾക്ക് വരാൻ പറ്റണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ വിജയവാഡ നഗരത്തിൽ നിന്നും തിരിച്ച് നാട്ടിലേക്ക് പോരുവാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഈ ഒരു വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങൾ കുളിച്ചിട്ട് 4-5 ദിവസമായിട്ടോ. ഇതേ ഡ്രസ്സിൽ തന്നെയാണ് ഞങ്ങളുടെ കഴിഞ്ഞ വീഡിയോകളൊക്കെ ഉണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ഡ്രസ്സ് ഇനി മാറ്റാനും ഇല്ല. ഒരു കൂട്ടം ഡ്രസ്സും കൂടി ഉള്ളൂ. ഞങ്ങളാകെ ഒന്ന് രണ്ട് കൂട്ടം എടുത്തിട്ടുള്ളൂ കുളിക്കുക. അധികം അങ്ങനെ യൂസ് ചെയ്ത് അങ്ങനെ പോകാൻ എഴുതിയിട്ട് ഏതായാലും ഞങ്ങൾ രണ്ടാൾ തന്നെ അല്ലേ. ആയിക്കോട്ടെ, അങ്ങനെയൊക്കെയാണ് എന്തായാലും കാര്യങ്ങൾ. ഞങ്ങളപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. നമ്മൾ റിട്ടേൺ പോകുമ്പോൾ പല ജാതി കാഴ്ചകളുണ്ടാവും കാണാൻ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാം മാക്സിമം. Okay, bye.